ഒരു മുട്ടുസൂചി പോലും ഒരു ഷർട്ടിൻ്റെ ബട്ടൺ പോലും തനിയെ ഉണ്ടാകുന്നില്ല എന്ന് നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ ഈ ഒരു പ്രപഞ്ചം, കോടിക്കണക്കിന് ഗാലക്സികളുള്ള ഈ ഒരു പ്രപഞ്ചം, ഗാലക്സികളെന്ന് പറഞ്ഞാൽ നക്ഷത്ര സമൂഹം, ഈ പ്രപഞ്ചത്തിൻ്റെ മൊത്തം പ്രപഞ്ചത്തിൻ്റെ അഞ്ച് ശതമാനം മാത്രമാണ് കണ്ടുപിടിക്കപ്പെട്ടതെന്നാണ് ശാസ്ത്രം അഭിപ്രായപ്പെടുന്നത്. ഈ കണ്ടുപിടിക്കപ്പെട്ട അഞ്ച് ശതമാനത്തിൽ, കാണാൻ പറ്റിയ അഞ്ച് ശതമാനത്തിൽ ഇരുപതിനായിരം മുതൽ നാൽപ്പതിനായിരം കോടി ഗാലക്സികളാണ് ഉള്ളത് എന്നാണ് പറയപ്പെടുന്നത്. ഇരുപതിനായിരം മുതൽ നാൽപ്പതിനായിരം കോടി ഗാലക്സികൾ, നക്ഷത്ര സമൂഹങ്ങളാണ് ഉള്ളതെന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ കേവലം ഒരു നക്ഷത്ര സമൂഹമായ മിൽക്കി വേയിലാണ് നമ്മളും ഭൂമിയും സൂര്യനും സൂര്യനെ ചുറ്റുന്ന ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും ഒക്കെ അടങ്ങുന്ന ആ ഒരു ഗാലക്സിയിലാണ് നമ്മൾ സ്ഥിതി ചെയ്യുന്നത്. ഈയൊരു പ്രപഞ്ചത്തിൻ്റെ വ്യവസ്ഥ എത്രത്തോളം സങ്കീർണമാണെന്ന് ചോദിച്ചാൽ, ഉദാഹരണമായി ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള ഒരു അകലം നമ്മൾ പരിഗണിച്ചാൽ, സൂര്യനിൽ നിന്ന് ഭൂമിയിലേക്കുള്ള ദൂരം ഏകദേശം പതിനഞ്ച് കോടി കിലോമീറ്ററാണ്. ഇത് കൃത്യമായി നിർണ്ണയിക്കപ്പെട്ട ഒരു ദൂരമാണ്. ഈ ഒരു ദൂരത്തിൽ കൂടുതൽ അകലത്തിലേക്ക് ഭൂമിയും സൂര്യനും പോയാൽ ഭൂമി തണുത്തുറയുകയും ജീവയോഗ്യമല്ലാതെയായി മാറുകയും ചെയ്യും. മറിച്ച് ഈയൊരു ദൂരം കുറഞ്ഞു പോയാൽ സൂര്യനും ഭൂമിയും തമ്മിലുള്ള അകലം കുറയുക വഴി ഭൂമിയുടെ ഉപരിതലത്തിൽ ചൂട് വർദ്ധിക്കുകയും ഭൂമി വാസയോഗ്യമല്ലാതെയായി മാറുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാകും. രണ്ടായാലും ജീവിത ജീവി ജീവികൾക്ക് ജീവിക്കാൻ പറ്റിയ സന്തുലിതാവസ്ഥ ഭൂമിയിലുണ്ടാവുകയില്ല എന്ന് സാരം. അപ്പോൾ ഇങ്ങനെ ഇത്രയും കൃത്യമായി വ്യവസ്ഥ വ്യവസ്ഥാപിതമായി നിർണയിക്കപ്പെട്ട ഈ ഒരു വ്യവസ്ഥയെ നോക്കിയിട്ട് ഇത് തനിയെ ഉണ്ടായതാണ് എന്ന് പറഞ്ഞാൽ ഇതിൽ പരം യുക്തിരഹിതമായ മറ്റെന്ത് വാദമാണുള്ളത് സഹോദരങ്ങളെ?